ആ ഒരു ദിവസം മുഴുവൻ ആളുകളെ മുൻമുളയിൽ നിർത്തിയ ഒരു ആനയാണ് ഇപ്പോൾ തളയ്ക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. രാവിലെ മുതൽ സ്കൂൾ കുട്ടികളൊക്കെ തന്നെ പരിഭ്രാന്തരായിക്കൊണ്ടാണ് അവർ ആ സ്കൂളിലേക്ക് എത്തപ്പെട്ടതിന് ശേഷമാണ് ഈ വാർത്ത കൂടുതലായി പരക്കുന്നത്. അങ്ങനെ വിദ്യാലയങ്ങളൊക്കെ തന്നെ അവരുടെ വിദ്യാർത്ഥികളെയൊക്കെ തന്നെ ആ സ്കൂളിൽ നിർത്തിക്കൊണ്ട് അവർക്ക് തുടരാൻ അവരോട് പറഞ്ഞുകൊണ്ട് പുറത്തേക്കാരും ഇറങ്ങരുത് എന്നൊക്കെ അറിയിച്ചുകൊണ്ടാണ് ഈ മിഷനിലേക്ക് കടക്കുകയും ദൗത്യസംഘം പ്രദേശത്ത് നിരോധനാജ്ഞ പുറപ്പെടുവിക്കുകയും ചെയ്തത്. അങ്ങനെ മണിക്കൂറുകൾ നീണ്ടുപോയി 12 മണിക്കൂർ പൂർത്തിയായി കഴിഞ്ഞിരിക്കുമ്പോൾ ആനയെ തളയ്ക്കാൻ കഴിഞ്ഞിരിക്കുന്നു. ഇനി വളരെ പ്രധാനപ്പെട്ട ചില നടപടിക്രമങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. കമലിലേക്കാണ്. കമൽ, എന്താണ് ഇനിയുള്ള ഘട്ടം? ആന പൂർണ്ണമായും മയക്കത്തിലേക്ക് പോയി കഴിഞ്ഞോ?
ആന ഇപ്പോഴും പൂർണ്ണമായും ഉറങ്ങിയിട്ടില്ല. അടുത്ത ഘട്ടത്തിൽ ആനയെ ലോറിയിലേക്ക് കയറ്റാനായി കുങ്കിയാനകളെ എത്തിക്കുകയാണ്. പക്ഷെ അതിനുള്ള ഒരുക്കങ്ങൾ ഇപ്പോഴും നടക്കുന്നതേയുള്ളൂ. കുങ്കിയാനകൾ ഇപ്പോഴും എത്തിയിട്ടില്ല. അല്പസമയത്തിനുള്ളിൽ തന്നെ, നേരം ഇരുട്ടുന്നതിന് മുൻപ് തന്നെ ആനയെ വണ്ടിയിൽ കയറ്റും. അതിനുള്ള നടപടികളാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇപ്പോഴും ദൗത്യസംഘവും ഉന്നത ഉദ്യോഗസ്ഥരും ഒക്കെ ആ സ്ഥലത്ത് തുടരുകയാണ്. അല്പസമയത്തിനുള്ളിൽ തന്നെ ഇക്കാര്യത്തിൽ വ്യക്തമായ ഒരു തീരുമാനമുണ്ടാകും. ആനയെ ലോറിയിലേക്ക് കയറ്റുന്നതിനുള്ള നടപടികൾ തുടങ്ങും.
കമൽ, ആനയെ എങ്ങോട്ട് കൊണ്ടുപോകുമെന്ന കാര്യത്തിൽ എന്തെങ്കിലും സൂചനയുണ്ടോ?
ആനയെ എങ്ങോട്ട് കൊണ്ടുപോകുമെന്ന കാര്യത്തിൽ നമുക്ക് ഇപ്പോഴും ഇവിടെ നിന്ന് സൂചനകളില്ല. പക്ഷേ ആ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത് കർണാടക ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിൽ ബന്ദിപ്പൂർ വനമേഖലയിൽ തുറന്നുവിടാനാണ് ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ഉത്തരവിട്ടിരിക്കുന്നത്. പക്ഷേ കർണാടകത്തിൽ നിന്ന് അതിനിടയ്ക്ക് ലഭിച്ച വിവരമനുസരിച്ച് കാട്ടിൽ തുറന്നുവിട്ട ശേഷം കർണാടക വനമേഖലയിലേക്ക് എത്തിക്കാം എന്ന രീതിയിലുള്ള ഒരു പ്രതികരണം കർണാടക വനംവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് വന്നു. പക്ഷേ ഇപ്പോഴും ഇവിടെ ഉത്തരവ് നിലനിൽക്കുന്നത് ബന്ദിപ്പൂർ വനമേഖലയിൽ ആനയെ തുറന്നുവിടാനാണ്. അങ്ങോട്ട് തന്നെ നേരിട്ട് കൊണ്ടുപോകുമായിരിക്കുമെന്നാണ് നമ്മളിപ്പോൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും അല്പസമയത്തിനുള്ളിൽ തന്നെ ആനയെ ഈ ലോറിയിലേക്ക് കയറ്റുന്നതിനുള്ള നടപടികൾ തുടങ്ങും. ദൗത്യസംഘം ഇപ്പോഴും അത് സംബന്ധിച്ച് അവിടെ അതുമായി ആ കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉന്നത ഉദ്യോഗസ്ഥരും അവിടെയുണ്ട്. അല്പസമയത്തിനുള്ളിൽ തന്നെ ഈ കുങ്കിയാനകളെ
കമൽ, കുങ്കിയാനകൾ കളത്തിലിറങ്ങാൻ എന്താണ് താമസം?
പ്രദേശ്, ഞാൻ കരുതുന്നത് ഈ ആനയുടെ മയക്കം അവർ അസസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുങ്കിയാനകളെ ഉപയോഗിച്ച് ആനയെ തള്ളി കൊണ്ടുവരാൻ ഉള്ള ഒരു അർദ്ധമയക്കത്തിലേക്ക് ഈ കാട്ടാന എത്താനാണ് അവർ കാത്തു നിൽക്കുന്നത്. മറ്റ് തടസ്സങ്ങളൊന്നും തന്നെ ഇല്ല. മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ട് അതിന് ഉള്ളതായിട്ട് കാണുന്നില്ല. ഈ ആന മയങ്ങി പൂർണ്ണമായും ആനയെ ലോറിയിലേക്ക് കയറ്റാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്താനുള്ള കാത്തുനിൽപ്പ് എന്നാണ് ഇപ്പോഴും വ്യക്തമാകുന്നത്. ഇനി ബൂസ്റ്റർ ഡോസ് കൊടുക്കുമോ എന്ന കാര്യത്തിലും നമുക്ക് വ്യക്തതയില്ല. എന്തായാലും ദൗത്യസംഘം വീണ്ടും അവിടെ ചില തയ്യാറെടുപ്പുകൾ നടത്തുന്നുണ്ട്. ബൂസ്റ്റർ ഡോസ് കൊടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അതുകൂടി ഈ സമയത്ത് ചെയ്യേണ്ടി വരും. എന്തായാലും ആന ഇപ്പോഴും വളരെ ശാന്തനായി നിന്ന നിലയിൽ നിൽക്കുകയാണ്.
കമൽ, ആനയുടെ കഴുത്തിൽ ഘടിപ്പിച്ചിരിക്കുന്ന ഈ റേഡിയോ കോളർ അത് പ്രവർത്തനം തന്നെയാണോ?
അടുത്ത ഘട്ടം എന്താ?
ഒടുവിലായിട്ട് ഈ സിഗ്നലൊക്കെ ടെസ്റ്റ് ചെയ്തോ?
റേഡിയോ കോളറിന്റെ സിഗ്നൽ ഇന്നലെ വരെ ലഭിച്ചിരുന്നു എന്ന് തന്നെയാണ് കർണാടക വനംവകുപ്പും കേരളത്തിലെ വനംവകുപ്പും ഒക്കെ പറയുന്നത്. റേഡിയോ കോളർ ഏതെങ്കിലും രീതിയിൽ പ്രവർത്തനരഹിതമായി എന്ന് കരുതുന്നില്ല. അതുകൊണ്ട് തന്നെ അത് മാറ്റേണ്ട ഒരു സാഹചര്യമൊന്നും നിലവിലില്ല. എന്തായാലും ആനയെ ലോറിയിൽ കയറ്റിയാൽ എത്രയും പെട്ടെന്ന് കൊണ്ടുപോകാനുള്ള തീരുമാനം തന്നെയാണ് ഉണ്ടാവുക. എന്തായാലും അവിടെ ദൗത്യസംഘം ചില തയ്യാറെടുപ്പുകൾ കൂടി നടത്തുന്നുണ്ട്. ഒരു ബൂസ്റ്റർ ഡോസ് കൂടി ആനയ്ക്ക് കൊടുക്കുന്നുണ്ടോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. എന്തായാലും ആളുകളെയൊക്കെ വീണ്ടും മാറ്റി അവിടെ ദൗത്യസംഘം മാത്രം ആനയുടെ അടുത്ത് നിലയുറപ്പിക്കുന്നുണ്ട്. പോലീസ് ഒക്കെ കളത്തിലിറങ്ങി ആളുകളെ അവിടെ നിന്ന് വീണ്ടും മാറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്താണ് അടുത്ത ഘട്ടം എന്നുള്ള കാര്യത്തിൽ ഒരുപക്ഷെ ആനയെ ഒക്കെ ഒരു ബൂസ്റ്റർ ഡോസ് കൂടി നൽകാനുള്ള തീരുമാനമാണ് ഉണ്ടായിരിക്കുന്നത് എന്നാണ് സംശയിക്കുന്നത്. ദൗത്യസംഘത്തിന്റെ തയ്യാറെടുപ്പുകളിൽ നിന്ന് എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്.
കമൽ, ഈ ബന്ദിപ്പൂർ വനമേഖലയിലേക്ക് എത്ര ദൂരം, ഏകദേശം എത്ര ദൂരം വേണ്ടി വരും?
എന്തായാലും ആളുകളെ ഈ ആനയ്ക്ക് അടുത്ത് നിലയുറപ്പിച്ചു.
കാരണം സാധാരണ ദൂരം കൂടുതലാണെങ്കിൽ ഈ മയക്കത്തിന്റെ ഈ സമയക്രമമൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ അധിക ഡോസ് ചിലപ്പോൾ പോകുന്ന വഴിക്ക് ബൂസ്റ്റർ ഡോസ് നൽകേണ്ടി വരും. അങ്ങനെയാണ് നമ്മൾ അരിക്കൊമ്പന്റെ കാര്യത്തിലൊക്കെ കണ്ടത്. അതുകൊണ്ട് ഈ സമയക്രമവും ആ ദൂരമൊക്കെ ഏകദേശം എങ്ങനെ അനുമാനിക്കാം?
ഇവിടെ നിന്ന് മാനന്തവാടിയിൽ നിന്ന് സുൽത്താൻ ബത്തേരിയിലേക്ക് തന്നെ ഏതാണ്ട് ഒരു മണിക്കൂർ സമയം വേണം. സുൽത്താൻ ബത്തേരിയിൽ നിന്ന് ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും യാത്ര ചെയ്താലാണ് അതിർത്തി കടന്ന ബന്ദിപ്പൂർ വനമേഖലയിലേക്ക് എത്തുക. പക്ഷേ മുത്തങ്ങ ഭാഗത്ത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരുപക്ഷെ വനത്തിനകത്ത് കൂടിയാവും ഈ ബന്ദിപ്പൂർ വനമേഖലയിലേക്ക് പോവുക. ദേശീയപാതയിലൂടെ തന്നെ പോകണമെന്ന് നിർബന്ധമില്ല. അതുകൊണ്ട് മുത്തങ്ങയിലേക്ക് എത്താൻ, മാനന്തവാടിയിൽ നിന്ന് മുത്തങ്ങയിലേക്ക് എത്താൻ 2 മണിക്കൂറിനടുത്ത്, ഒരു 1.5 മണിക്കൂർ, ഏറ്റവും ചുരുങ്ങിയത് 1.5 മണിക്കൂർ സമയം വേണം. അതിൽ കൂടുതലാകാനേ തരമുള്ളൂ. അത്രയും സമയം വേണം. അതുകൊണ്ട് തന്നെ ബൂസ്റ്റർ ഡോസ് കൊടുക്കേണ്ടി വരും ആ യാത്രക്കിടയിലെന്ന് കരുതുന്നു. എന്നാലും ഇപ്പോൾ ദൗത്യസംഘം വീണ്ടും തോക്കവുമായി ആനയുടെ സമീപത്തേക്ക് നീങ്ങുന്നുണ്ട്. ഒരു ബൂസ്റ്റർ ഡോസ് കൂടി കൊടുക്കേണ്ടി വരുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും നമുക്ക് വ്യക്തതയില്ല. ആന ഇപ്പോഴും നിന്ന നിൽപ്പിൽ നിൽക്കുകയാണ്. കാലുകളൊക്കെ പിന്നോട്ട് വെച്ച നിന്ന നിൽപ്പിൽ ആന നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ദൗത്യസംഘം അവിടെ തന്നെ നിലയുറപ്പിച്ചിരിക്കുന്നു. എന്താണ് അവർ തീരുമാനിച്ചിരിക്കുന്നത് എന്ന കാര്യത്തിൽ നമുക്ക് ഇപ്പോഴും വ്യക്തതയില്ല. ആനയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്.
കമൽ, എന്തായാലും ഈ ദൗത്യം വ്യക്തമായും അടുത്ത് കണ്ട ഒരാളാണ് കമലും നമ്മുടെ സംഘവുമൊക്കെ. എങ്ങനെയായിരുന്നു പരുവപ്പെട്ട ഒരു അന്തരീക്ഷത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞാൽ? ചില ആശങ്കകളൊക്കെ ഈ ദൗത്യം നീണ്ടുപോയപ്പോൾ നമുക്കൊക്കെ അനുഭവപ്പെട്ടിരുന്നു. അത് എനിക്ക് തോന്നുന്നു RRT സംഘവും അങ്ങനെ ഒരു പ്ലാനിങ് നീണ്ടുപോകുമോ എന്ന ആശങ്ക അവർക്കുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. പിന്നെ എങ്ങനെയായിരുന്നു ഈ ദൗത്യത്തിലേക്ക് ഒരു കൃത്യമായിട്ട് എത്താൻ കഴിഞ്ഞത്?
3 മണിക്ക് ശേഷമാണ് ദൗത്യ സംഘം ഈ ദൗത്യത്തിനായി ഇറങ്ങിയത്. അതിനുശേഷം ആനയെ വാഴത്തോട്ടത്തിൽ നിന്ന് ഈ കൃത്യമായൊരു സ്ഥലത്തേക്ക്, മയക്കുവെടി വെക്കാൻ യോജിച്ചൊരു സ്ഥലത്തേക്ക് എത്തിക്കാനുള്ള ശ്രമം തുടങ്ങി. പക്ഷേ ആദ്യഘട്ടത്തിൽ അത് നടന്നില്ല. ആന വാഴത്തോട്ടത്തിനുള്ളിലൂടെ നീങ്ങി. പിന്നീട് പെട്ടെന്ന് തിരികെ പോയി മറുവശത്തുള്ള കുന്നിന് മുകളിലേക്ക് ആന കയറിപ്പോകുന്ന സാഹചര്യമുണ്ടായി. അവിടെയൊക്കെ ആളുകളുണ്ടായിരുന്നു. അവിടെ നിന്ന് വീണ്ടും ആനയെ താഴേക്കിറക്കി വാഴത്തോട്ടത്തിൽ കയറിയതിനു ശേഷം മറുവശത്ത് നിന്ന് പടക്കം പൊട്ടിച്ച് ഏതാണ്ട് 15ഓളം തവണ പടക്കം പൊട്ടിച്ചാണ് ആനയെ വാഴത്തോട്ടത്തിൽ നിന്ന് പുറത്ത് എത്തിച്ചത്. ഈ ദൗത്യ സംഘത്തിന് കൃത്യമായ ഒരു ലക്ഷ്യം, ആനയെ മയക്കുവെടി വെക്കാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് ആന എത്തിയത് നിരവധി തവണ പടക്കം പൊട്ടിച്ചാണ്. അങ്ങനെയാണ് നമ്മൾ ആ ദൃശ്യങ്ങളിൽ തത്സമയം കണ്ടതുപോലെ ആനയെ മയക്കുവെടി വെച്ചത്. ദൗത്യ സംഘത്തിലെ ബയോളജിസ്റ്റ് വിഷ്ണുവാണ് മയക്കുവെടി വെച്ചത്. ഇപ്പോൾ വീണ്ടും veterinary doctor, forest veterinary surgeon Ajesh ഇപ്പോൾ വീണ്ടും തോക്കുമായി ആനയുടെ സമീപത്തേക്ക് പോകുന്നുണ്ട്. ഒരു ഡോസ് കൂടി ആനയ്ക്ക് മയക്കുവെടി വെക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും ദൗത്യ സംഘത്തിലെ ആളുകൾ വീണ്ടും ഈ മയക്കോ വെടിവെക്കാൻ ഉപയോഗിക്കുന്ന ഗണ്ണുമായി ആനയ്ക്ക് അടുത്തേക്ക് നീങ്ങുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. വീണ്ടും ഒരു ഡോസ് കൂടി മയക്കുവെടി വെക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുക. അവിടെ നിന്ന് ഉദ്യോഗസ്ഥരും ദൗത്യസംഘ അംഗങ്ങളും ഒഴികെയുള്ള ആളുകളെ മുഴുവൻ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. വീണ്ടും ദൗത്യസംഘത്തിലെ ആളുകൾ ആനയുടെ അടുത്തേക്ക് നീങ്ങിയിരിക്കുന്നു. പിൻഭാഗത്ത് നിന്ന് തന്നെ ആനയെ മയക്കുവെടി വെക്കാൻ ഉള്ള ശ്രമമാണ് നടക്കുന്നത് എന്നാണ് മനസ്സിലാവുന്നത്.